നമസ്കാരം. ആഴ്ചകൾക്ക് മുൻപ് പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയപ്പോൾ ഒരു കാര്യം അടിവരയിട്ട് പറഞ്ഞിരുന്നു. അത് മറ്റൊന്നുമല്ല, ഞാൻ ചേട്ടനുള്ള പരവതാനി വിരിച്ചിട്ടാണ് ബി ജെ പിയിലേക്ക് പോകുന്നത് എന്ന്. അതായത് കെ മുരളീധരന് ബി ജെ പിയിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള വരവേൽപ്പ് നൽകാൻ ഒരുങ്ങിയിട്ടാണ് താൻ ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അന്ന് പലരും നെറ്റിചുളിച്ചു. പത്മജ വേണുഗോപാൽ ഒരു ആവേശത്തിൽ എല്ലാം വിളിച്ചു പറയുന്നതാണ് എന്നാണ് എല്ലാവരും കരുതിയത്. എങ്കിൽ ഇപ്പോൾ കെ മുരളീധരൻ്റെ ചില പ്രസ്താവനകൾ, ചില പ്രസംഗങ്ങളൊക്കെ അത്തരത്തിലാണ് വിരൽ ചൂണ്ടുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അതിന് പ്രധാന കാരണം, കഴിഞ്ഞ ദിവസമൊക്കെ അനുവദിച്ച ചില ഇൻ്റർവ്യൂകളിൽ കെ മുരളീധരൻ മോദിയെ പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. അതായത് പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയുമൊക്കെ അവസ്ഥ കണ്ടില്ലേ, അവിടെ മോദി എത്രമാത്രം വളർന്നിരിക്കുന്നു, സീറോയിൽ നിന്നും ഇപ്പോൾ എത്രമാത്രം ഉയരത്തിലാണ് മോദി അവിടെ വളർന്നിരിക്കുന്നത്, ആ വളർച്ച കേരളത്തിലും വന്നുകൂടായികയില്ല എന്നാണ് കെ മുരളീധരൻ പല പ്രസംഗങ്ങളിലും പല പരാമർശങ്ങളിലും പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ, ചില സൂചനകൾ ഒക്കെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി കെ മുരളീധരൻ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്നതിൻ്റെ ചില സൂചനകളാണ് ഇതൊക്കെ. ആദ്യം പത്മജ വേണുഗോപാൽ പറഞ്ഞു, ഇപ്പോൾ പരോക്ഷമായി മോദിയെ പുകഴ്ത്തിക്കൊണ്ട് കെ മുരളീധരൻ പറയുന്നതും അതുതന്നെയാണ്. ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞാൽ മെമ്പറായാലും, അതായത് പാർലമെൻറ്റ് മെമ്പറായാലും അല്ലെങ്കിലും താൻ ബി ജെ പിയിലേക്ക് എന്ന ചില സൂചനകളാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. തീർച്ചയായിട്ടും കെ മുരളീധരന് കോൺഗ്രസിൽ മടുപ്പുണ്ടായി തുടങ്ങി എന്നുള്ളത് വ്യക്തമാണ്. അത് പലപ്പോഴായി അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. താൻ മടുത്തു കോൺഗ്രസിൽ, കാരണം തനിക്ക് അവഗണനയാണ്, തന്നെ തന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, തനിക്ക് അർഹമായ സ്ഥാനം അവിടെ ലഭിക്കുന്നില്ല എന്നൊക്കെയായിരുന്നു കെ മുരളീധരൻ പലപ്പോഴായി പല പ്രസംഗങ്ങളിലും പല പരാമർശങ്ങളിലും ഊന്നി ഊന്നി പറഞ്ഞത്. അതുതന്നെയാണ് ഇപ്പോൾ മറ്റൊരു രൂപത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പത്മജ വേണുഗോപാലിൻ്റെ പിറകെ തന്നെ കെ മുരളീധരനും ബി ജെ പിയിലേക്ക് പോകും എന്നുള്ള ചില രാഷ്ട്രീയ സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.